നമ്മുടെ പുതിയ റോയൽ പാസ് എന്തൊക്കെ റിവാർഡ് വരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഏതൊക്കെ ഗണ്ണാണ് അപ്ഗ്രേഡബിൾ വരുന്നത് എല്ലാം നമ്മൾ ഈ വീഡിയോ പറയുന്നുണ്ട്. അപ്പം റോയൽ പാസ് നല്ലതാണോ മോശമാണോ എല്ലാം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ട് വിലയിരുത്താവുന്നതാണ്. അപ്പം നമുക്ക് ഓരോന്നോരോന്നോരോന്നായിട്ട് പറയാം. അപ്പം നമ്മുടെ ആദ്യത്തെ ഔട്ട്ഫിറ്റ് ഇപ്പോൾ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത് ഇതാണ് ഔട്ട്ഫിറ്റ്, നമ്മുടെ ലെവൽ വണ്ണിലുള്ള ഔട്ട്ഫിറ്റ്. കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. ഒരു നോർമൽ ഔട്ട്ഫിറ്റാണ്, നല്ല ഡ്രസ്സൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത റിവാർഡ് വരുന്നതെന്ന് പറയുമ്പോൾ ടെൻ ആകുമ്പോഴാണ്. ടെൻ ആകുമ്പോൾ ഒരു യു എം ബിയുടെ സ്കിൻ വരുന്നുണ്ട്. കൊള്ളാം, കൊള്ളാം, നല്ല രസമുണ്ട്. ലൈക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും പറയാനില്ല. പിന്നെ ഒരു ഫ്രീ ഇമോട്ട് വരുന്നുണ്ട്. ഫ്രീ ഇമോട്ട് കൊള്ളാം, ക്യൂട്ടായിട്ടുള്ളൊരു emote. Hi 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 hi. ആ ഓ ഇനിയുണ്ട്. ഓക്കെ, ക്യൂട്ടായിട്ടുള്ളൊരു ഫ്രീ ഇമോട്ട്. പിന്നെ ഒരു ഫ്ലൈറ്റിൻ്റെ സ്കിൻ വരുന്നുണ്ട്, അതും അത്യാവശ്യം നല്ല രസമുണ്ട്, കൊള്ളാം. നല്ലൊരു ഒരു സ്നോയി ടൈപ്പ് തീമാണ്, നമ്മുടെ ഇവൻറ്റ് പോലെ തന്നെയാണ് ആർ പിയുടേതും വരുന്നത്. പിന്നെ നമുക്കൊരു ഹെൽമെറ്റാണെന്ന് തോന്നുന്നു. ആ യെസ്, ഹെൽമെറ്റാണ്, ഒരു penguin type helmet. Okay, level two ഇങ്ങനെ ഇരിക്കും, ലെവൽ വൺ ഇങ്ങനെ ഇരിക്കും. കൊള്ളാം, ലെവൽ വണ്ണും ലെവൽ ടു അത്യാവശ്യം നല്ല രസമുണ്ട്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് വേറെ എന്തൊക്കെയുണ്ട്? ഒരു പാരഷൂട്ടിൻ്റെ സ്കിൻ ഇരുപത്തഞ്ചാകുമ്പോൾ വരും, ഫ്രീ ആയിട്ടുള്ളവർക്കും കിട്ടും. ഇരുപത്തഞ്ച് എത്തുമ്പോൾ കിട്ടുന്ന പാരഷൂട്ട് കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ക്രൈറ്റ്, അതിനകത്തൊരു കൂപ്പൺസാണ് വരുന്നത്. പ്രത്യേകിച്ച് നമുക്ക് അതിനെപ്പറ്റി ഒന്നും നോക്കാനൊന്നുമില്ല, കൂപ്പണാണ് വരുന്നത്. പിന്നെ നമുക്ക് മുപ്പത് എത്തുമ്പം നമുക്കൊരു പിസ്റ്റലിൻ്റെ സ്കിൻ വരുന്നുണ്ട്. നല്ലൊരു പിസ്റ്റലിൻ്റെ സ്കിന്നാണ്. പിസ്റ്റൽ ആയതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെ ഒരു ഇമോട്ട് വരുന്നുണ്ട്, മിത്തിക് ഇമോട്ടാണ്, കൊള്ളാം. എനിക്ക് തോന്നുന്നു മിത്തിക് ഇമോട്ടിനേക്കാളും നല്ലത് ഫ്രീ ആയിട്ടുള്ള ഇമോട്ടാണ് തോന്നുന്നു, പിന്നെയും കൊള്ളാം അത്. പിന്നെ നമുക്ക് വേറെ റിവാർഡ്, ഓക്കെ വേറെ റിവാർഡൊന്നും, ഓ റിവാർഡ് കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നമുക്ക് നാൽപ്പത് എത്തുമ്പോൾ വീണ്ടും ഒരു മിത്തിക് ഔട്ട്ഫിറ്റ് കിട്ടും. ഇതാണ് മിത്തിക് ഔട്ട്ഫിറ്റ്. പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, എനിക്ക് ഒന്നും പറയാനില്ല അതിനെപ്പറ്റി. പിന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് ഫിഫ്റ്റി എത്തുമ്പോൾ ഫിഫ്റ്റി എത്തുമ്പോൾ അപ്ഗ്രേഡബിൾ ഗണ്ണാണ്. ഈ പ്രാവശ്യം നമുക്ക് വി എസ് എസിൻ്റെ സ്കിന്നാണ്. ഗണ്ണ് ലൈക്ക് ഒരു ഗ്ലേഷ്യർ ആ ഒരു സ്നോയി ടീ തീമാണ്. കിൽ മെസ്സേജും അതുപോലെയാണ്, നല്ല കിടിലൻ കിൽ മെസ്സേജാണ് കേട്ടോ. പക്ഷേ ഈ ഗണ്ണിന് പകരം വേറെ ഏതെങ്കിലും ഗണ്ണാണെങ്കിൽ കുറച്ചും കൂടെ സൂപ്പറാണ്. പക്ഷേ വി എസ് എസ് കൊള്ളാം, പക്ഷേ അധികം ആരും വി എസ് എസ് യൂസ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളാരെങ്കിലും വി എസ് എസ് യൂസ് ചെയ്യുന്നുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. ഞാൻ അങ്ങനെ അധികം ആരും ആരും എനിമി പോലും നമ്മളെ അടിക്കുന്ന കണ്ടിട്ടില്ല, അങ്ങനത്തെ ഒരു ഗണ്ണാണത്. പിന്നെ അമ്പത്തഞ്ച് എത്തുമ്പോൾ നമുക്ക് വീണ്ടും ഒരു ഫ്രീ ഇമോട്ട്. ഫ്രീ ഇമോട്ട് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാണ്, അത്യാവശ്യം നല്ല ഫ്രീ ഇമോട്ടാണ് എല്ലാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു നമ്മുടെ ഷോർട്ട് ഗണ്ണിൻ്റെ, അതായത് എം ടെണ്ണിൻ്റെ ഒരു സ്കിന്ന് കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ബാക്ക് പാക്കാണ് വരുന്നത്. ലെവൽ ത്രീ ഇങ്ങനെ, ലെവൽ ടു, ലെവൽ വൺ. ഒരു പൂച്ച ഒളിച്ചിരിക്കുകയാണെങ്കിൽ ഒരു സെറ്റപ്പ് കൊള്ളാം, നല്ല രസമുണ്ട്. എനിക്ക് പൂച്ച ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും, ആ ഒരു ഓർണമെൻറ്റ് ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ഓർണമെൻറ്റ് എന്ത്? ആ ഇതാണ് ഓർണമെൻറ്റ്, കൊള്ളാം.
ഓക്കെ, ഓ അത് പൂച്ചയല്ല കേട്ടോ, വേറെ എന്തോ ജീവി കേട്ടോ, പൂച്ചയല്ല അത് ബാഗിൻ്റെ അകത്ത്. പിന്നെ ഫ്രീ ഔട്ട്ഫിറ്റ് ഇതാണ്. പിന്നെ നമ്മുടെ ഗ്ലൈഡർ, മോട്ടോർ ഗ്ലൈഡറിനൊരു സ്കിൻ വരുന്നുണ്ട്, കൊള്ളാം അത്. കാരണം ഇതിനങ്ങനെ സ്കിന്ന് വന്നിട്ട് എനിക്ക് എൻ്റെ ഓർമ്മയിലില്ല, ലൈക്ക് വന്നിട്ടുണ്ട് എപ്പോഴോ, പക്ഷേ പക്ഷെ ഇപ്പം വീണ്ടും വന്നത് കൊള്ളാം, നല്ല രസമുണ്ട്. ലൈക്ക് ആ മഞ്ഞ മാറി വെള്ളയായത് നല്ലതാണ്, പക്ഷേ ഏറിക്കൂടെ പോകുമ്പോൾ അടി കിട്ടുമോ എന്നുള്ള കാര്യം പറയത്തില്ല. പിന്നെ നമുക്ക് ഈ ഒരു ഗണ്ണിൻ്റെ സ്കിൻ വരുന്നുണ്ട്, വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഇമോട്ട്, ഇതാണ് നമ്മുടെ മിത്തിക് ഔട്ട്ഫിറ്റുമായിട്ട് മാച്ച് ആവുന്ന ഇമോട്ട്, കാരണം വി എസ് എസ് ഒക്കെ വെച്ച് അടിക്കുന്നത് കൊള്ളാം. അതിൻ്റെ കൂടെ നമുക്കൊരു സ്റ്റൺ സ്റ്റണ്ണിൻ്റെ സ്കിന്ന് വരുന്നുണ്ട്, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, കണ്ണു പൊട്ടുമ്പോൾ എല്ലാം ഒരുപോലാണല്ലോ. പിന്നെ നമുക്ക് മെറ്റീരിയൽ അത് ഇതെന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഗണ്ണിൻ്റെ സ്കിന്ന് വരുന്നുണ്ട്, കൊള്ളാം, അത്യാവശ്യം നല്ല രസമുണ്ട്. ഇത് നമ്മുടെ മറ്റേ റൂമിൽ നിന്ന് കിട്ടുന്ന സ്നൈപ്പർ ഉണ്ടല്ലോ, അതാണ്. ഇത് അധികം ആരും യൂസ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല, കാരണം ഇത് അത്ര കോമൺ സ്നൈപ്പർ അല്ലല്ലോ. അപ്പോൾ ഈ സ്നൈപ്പർ സ്കിന്നാണ് വരുന്നത്. വേറെ എന്തെങ്കിലും മിസ്സായോ? വലുതായിട്ടൊന്നും ഇല്ലാത്ത കണക്ക് തോന്നുന്നില്ലേ, ഒന്നും അങ്ങോട്ട് എന്തൊക്കെയോ മിസ്സ് പോലെ, പല സ്ലോട്ടുകളിലും ഒന്നും റിവാർഡൊന്നും ഇല്ല അല്ലേ, എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. റിവാർഡുകൾ വളരെ കുറഞ്ഞ കണക്ക്. പിന്നെ ആരും ചിരിക്കരുത്, ഇതാണ് നമ്മുടെ ഹൺഡ്രഡ് ആർ പി ഉള്ള ഔട്ട്ഫിറ്റ്. യെസ്, നിങ്ങൾ ഈ കാണുന്ന വെള്ള ബനിയനിട്ട കണക്കത്തെ ഇതാണ് ഹൺഡ്രഡ് ആർ പി ഉള്ള ഔട്ട്ഫിറ്റ്. എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, നിങ്ങളായി നിങ്ങളുടെ പാടായി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞാൽ ചിലപ്പം വളരെ രോഷാകുലിതനാവാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ആർ പി ക്രേറ്റിൽ എന്തൊക്കെ റിവാർഡാണ് വരുന്നത് അതൊന്ന് നോക്കാം. ഓ, ഇത് കളറൊക്കെ ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞാലും ഒരു മര്യാദയ്ക്ക് വേണ്ടേ. അപ്പോൾ നമുക്ക് ആർ പി ക്രേറ്റിലെ കാര്യങ്ങൾ നോക്കാം. ആർ പി ക്രേറ്റിൻ്റെ അകത്ത് എവിടെ ആർ പി ക്രേറ്റിൽ ആർ പി ക്രേറ്റിൽ വരുന്ന റിവാർഡുകൾ ഇവിടെ അല്ലറ ചില്ലറ കുറേ റിവാർഡൊക്കെ ഉണ്ട്. ആസ് യൂഷ്വൽ കുറച്ച് ഇമോട്ടും അതും ഇതൊക്കെ, മോൾട്ടോ ഗ്രനേഡ് ഒക്കെ. അല്ലാതെ വരുന്നത് ഈ നാല് ഔട്ട്ഫിറ്റുകൾ ബേസ് ചെയ്തിട്ടുള്ള ഒരു ആർ പിയുടെ ഇതാണ് വരുന്നത്. പ്രത്യേകിച്ച് അതിനെപ്പറ്റിയൊന്നും പറയാനില്ല. അപ്പം ആർ പിയിൽ അത് അതൊക്കെ മിസ്സായവർക്ക് ആർ പി ക്രേറ്റ് പരിഗണിക്കാവുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം മാക്സിമം വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതാണ് പുതിയ ആർ പിയുടെ ഗതികേടെന്ന് ഒന്ന് അറിയിച്ചു കൊടുക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.